പണ്ടൊക്കെ ഡ്രഗ് എന്ന് വെച്ചാൽ ഏതോ ഒരാൾ കണ്ട കള്ളന്റെ ലക്ഷണമുള്ള ഒരാൾ ഒളിച്ച് പാത്ത് സ്കൂളിന്റെ മതിലിന്റെ അപ്പുറത്ത് കാത്തു നിൽക്കും. ധൈര്യമുള്ളവർ ഒളിച്ച് പാത്ത് അവിടെ പോയി വാങ്ങിച്ച് രുചിച്ച് നോക്കണം. ഇന്നങ്ങനെയൊന്നുമല്ല. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ വിസിബിളി കാണാം. ഇന്നങ്ങനെയൊന്നുമല്ല, വളരെ ഇന്നോസെൻറ്റ് ലുക്കിംഗ് സാധനങ്ങളാണ്. അതൊക്കെ സ്കൂളിനകത്ത് ക്ലാസ് റൂമിൽ തന്നെ വരുന്നു. അവരവരുടെ ചങ്കും ബ്രോയാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ, എടാ നീ നോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ട്രൈ ചെയ് എന്ന് പറയുമ്പോഴേക്കും ചിരിച്ചുകൊണ്ട് മുഖത്ത് നോക്കി നോ പറയാൻ പഠിക്കുക. സോ നോ പറയുന്നൊരു കലയാണ്, ഒരു it's an art. ഇഫക്റ്റീവായിട്ട് ഷാർപ്പായിട്ടും നല്ല ആധികാരികമായിട്ടുള്ള ഒരു നോ, നടക്കൂല, ഒക്കൂല, എന്നെ കിട്ടൂല എന്ന് പറയാനുള്ള, അത് വെറുപ്പിക്കലൊന്നുമില്ല, ഫ്രണ്ട്ഷിപ്പ് മുറിച്ച് കളഞ്ഞിട്ടല്ല. നമ്മൾ ഫ്രണ്ട്സ് തന്നെ, പക്ഷേ ഇതിനെന്നെ കിട്ടൂല. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, പക്ഷേ ഇതിനെന്നെ കിട്ടിയാൽ ഞാനിതിന് വരുന്നുമില്ല. അങ്ങനെ ആ രീതിയിൽ ഇത് നോ പറയാൻ പഠിക്കുന്നത് വേറെ വലിയ കാര്യമാണ്. അപ്പോൾ അതിനകത്ത് പ്രലോഭനം എന്ന് വെച്ചാൽ ഡ്രഗ്സ് ഉണ്ട്. പിന്നെ ബന്ധങ്ങളിനകത്ത് ഞാൻ പറഞ്ഞ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ന് പല ഫ്രണ്ട്ഷിപ്പും ഫിസിക്കലാണ്. അപ്പോൾ വളരെ ക്ലോസ് ആയിട്ടാണ് പെരുമാറുന്നത്. സ്വാഭാവികമായിട്ടും കൗമാരത്തിൽ സെക്ഷുവാലിറ്റി അല്ലെ ലൈംഗികതേന്റെ എവേക്കണിങ്ങുള്ള സമയമാണ്. ഇതിനകത്ത് ബോഡിക്ക് ഉത്തേജനം ഉണ്ടാവുന്നുണ്ടാവും. അത് നമുക്ക് അറിഞ്ഞു കേട്ട് വേണ്ട എന്ന് ചിന്തിച്ചാൽ ഓക്കെ, പക്ഷേ ഇല്ലെങ്കിൽ അത് നമ്മൾ കടിഞ്ഞാണില്ലാണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ then that will lead to sexual activity. നമുക്കറിയാം ലൈംഗികമായിട്ടുള്ള വളരെ ക്ലോസ് അടുപ്പങ്ങളിലേക്ക് അത് പെരുമാറ്റങ്ങളിലേക്ക് അത് ചെല്ലാം. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് സ്ക്രീനിന്റെ അപ്പുറത്ത് നിൽക്കുന്ന എന്താണ്? HIV, AIDS, അത് ഇതൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ലോകത്തിലോട്ട് നമ്മുടെ കുട്ടി വഴുതി വീഴാം. അത് കുട്ടികളും മനസ്സിലാക്കണം, നമ്മൾ മുതിർന്നവരുടെ കുട്ടികളാണ് ലക്ഷ്മണരേഖ വരയ്ക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഇവിടം വരെ ഉണ്ട്, അതിന്റെ അപ്പുറം ഇല്ല, നിനക്ക് ഇതുവരെ വരാം, അതിന്റെ അപ്പുറം നിനക്ക് പറ്റില്ല. അങ്ങനെ വരച്ച് വെച്ച് വരയ്ക്കാനുള്ളൊരു എൻവയറമെൻറ്റും ആ നോ പറയുന്ന is a yes word, no is the yes word. Yes എന്ന് പറയുന്ന is a no word. Yes എന്ന് പറയുന്നത് അവരുടെ വീക്ക്നെസ്സിന്റെ സൈനാണ്, എല്ലാത്തിനും തലയാട്ടി മൂളി ഓക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നോ പറയാൻ പഠിക്കണം, ആരെയും വെറുപ്പിക്കാതെ, ആധികാരികമായി ഒച്ചത്തിൽ ക്ലിയറായിട്ട് ഒരു ആശങ്കയില്ലാതെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട്. ഇതാണ് correct way of saying no. അങ്ങനെ പറയാൻ പഠിക്കണം. പിന്നെ ഇതിന് മറ്റു കുറേ ടെക്നിക്കുണ്ട്, നോ പറയാനുള്ള ടെക്നിക്സ് പലതും. ഇതൊക്കെ ഇത് കുട്ടികൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതും ടീച്ചേഴ്സിന് പല സ്ഥലത്തും വായിച്ചിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ജീവിത നൈപുണ്യങ്ങളിൽ ചിലതാണ്. ഈ ലൈഫ് സ്കിൽസിനകത്ത് പെടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ നല്ല ഇഫക്റ്റീവ് സ്ട്രാറ്റജിക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഡ്രഗ്സിനെ എല്ലാം നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഇപ്പോൾ ഡ്രഗിന്റെ ഒരു മാഫിയനെ ഒരു കുട്ടിയോ ഒരു ടീച്ചറോ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒന്ന് പലതുള്ളി പെരുവെള്ളമാണല്ലോ, എല്ലാ കുട്ടികളും ചെയ്തു കഴിഞ്ഞാൽ നാച്ചുറലി ആ സ്കൂളിലോട്ട് ഇവർ പിന്നെ ആക്സസ് ഇല്ലാണ്ടാവും, പിന്നെ ആ സമൂഹത്തിലോട്ട് ആക്സസ് ഇല്ലാണ്ടാവും. പതുക്കെ പതുക്കെ ഡ്രഗുകാരെല്ലാം അവർ മൂലയ്ക്ക് ഒറ്റപ്പെടേണ്ടി വരും. ആ രീതിയിലോട്ട് നമ്മുടെ സമൂഹം നീങ്ങണ്ടേ? So we have to do that, everybody has to do it. അല്ലാണ്ട് ആരെങ്കിലും സർക്കാർ ചെയ്യുമെന്നോ ടീച്ചർ ചെയ്യുമെന്നോ എക്സൈസുകാർ വന്ന് നമ്മളെ രക്ഷിക്കുമെന്നോ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും അതിനകത്ത് ഒരു പങ്ക് വേണം. അപ്പോൾ ആ രീതിയിൽ ഡ്രഗ്സിനെ നമുക്ക് കൈകാര്യം ചെയ്യുന്നത്.